Encyclo Wings-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. സംസ്ഥാനത്ത് നവംബർ 1 മുതൽ കേരളത്തിൽ revenue കാർഡുകൾ ലഭ്യമാകുമെന്ന് revenue മന്ത്രി കെ രാജൻ വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള കൂടുതൽ വിശദാംശങ്ങളാണ് ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോസ് ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. കേരളത്തിൽ ഡിജിറ്റൽ റീസർവേ പൂർത്തീകരിച്ച എല്ലാ വില്ലേജുകളിലും നവംബർ 1 മുതൽ revenue കാർഡ് ലഭിക്കുന്നതാണ്. QR കോഡുകൾ ഘടിപ്പിച്ച ഈ 10 അക്ക നമ്പറുകളുള്ള കാർഡുകൾ വഴി വില്ലേജ് ഓഫീസുകളിൽ നിന്ന് നമുക്ക് ലഭ്യമാകേണ്ട ഭൂമിയുമായി ബന്ധപ്പെടുത്തിയുള്ള വിവരങ്ങൾ, അതോടൊപ്പം തന്നെ കെട്ടിടത്തിൻ്റെ മറ്റ് വിശദാംശങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എല്ലാം തന്നെ വളരെ വേഗത്തിൽ തന്നെ ലഭ്യമാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ശാസ്ത്രീയമായും അതോടൊപ്പം തന്നെ ഭൂരേഖ പ്രക്രിയയെ മാറ്റുന്നതോടൊപ്പം തന്നെ ഡിജിറ്റൽ സർവേ നടപടികൾ കേരളത്തിൽ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. സംസ്ഥാനത്തെ എല്ലാ ഭൂ ഉടമകളും ഓരോ കൈയവകാശ ഭൂമിയും അതോടൊപ്പം തന്നെ ഡിജിറ്റൽ സർവേ പൂർത്തീകരിക്കേണ്ടതാണ്. അത്യാധുനിക ഉപകരണങ്ങൾ ഉപയോഗിച്ച് അതിർത്തികളിൽ വളരെ കൃത്യമായിട്ടും ശാസ്ത്രീയപരമായിട്ടും മാപ്പുകൾ കൃത്യമായിട്ടും തയ്യാറാക്കുന്ന രീതിയിലാണ് ഡിജിറ്റൽ സർവേ പുരോഗമിക്കുന്നത്. സർവേ ഭൂരേഖ വകുപ്പാണ് ഡിജിറ്റൽ സർവേ നടത്തുന്നത്. കേരളത്തിലെ എല്ലാ ഭൂപ്രദേശങ്ങളും ഡിജിറ്റൽ സർവേ നടത്തി കൃത്യവും കാലികവുമായിട്ടുള്ള രേഖകൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് വിവിധ വകുപ്പുകൾ ചേർന്നുകൊണ്ട് ഇപ്പോൾ സർവേ നടത്തുകയാണ്. ഭൂസേവനങ്ങൾ ഏകജാലക സംവിധാനത്തിലൂടെ പൊതുജനങ്ങൾക്ക് ലഭ്യമാകുന്നതിനായിട്ട് revenue രജിസ്ട്രേഷൻ സർവേ വകുപ്പുകൾ സംയുക്തമായിട്ടാണ് എൻ്റെ ഭൂമി സംയോജിത പോർട്ടലുമായിട്ട് ബന്ധപ്പെടുത്തി നിലവിൽ ആരംഭിച്ചിരിക്കുന്നത്. ഡിജിറ്റൽ സർവേ സജീവമായിട്ട് സംസ്ഥാനത്തിൻ്റെ വിവിധ ജില്ലകളിൽ നടക്കുകയും പഴയ പേപ്പർ നടപടികൾക്കപ്പുറം സാങ്കേതികപരമായിട്ട് തന്നെ രേഖപ്പെടുത്തി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് വിപുലമായിട്ടുള്ള പ്രചരണങ്ങളിലൂടെയും അതോടൊപ്പം തന്നെ പൊതുജനങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെടുത്തിയുള്ള വിവിധ വിശദാംശങ്ങൾ അറിയിക്കുന്നതിലൂടെ സർവേ നടപടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ വിവരം നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം.